നമ്മൾ ഏത് കറി ഉണ്ടാക്കുകയാണെങ്കിലും ചിലർ പറയാറുണ്ട് ചിലരുടെ കൈപ്പുണ്യമാണ്, അതുപോലെ തന്നെ പ്രധാനമുള്ളതാണ് അതിൽ ചേർക്കുന്ന പൊടികൾ. അപ്പം നമുക്ക് ഇന്ന് ഒരു മസാലപ്പൊടിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒരു മസാലപ്പൊടി, അതായത് garam masala എങ്ങനെ പെർഫെക്റ്റായിട്ട് ഏത് കറികൾക്കും നമുക്കിടാൻ പറ്റുന്ന ഒരു garam masala, അത് എങ്ങനെ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കണമെന്നാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഹോം മെയ്ഡ് ഗരം മസാലയൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ള garam masala ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു garam masala എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ സ്പെഷ്യൽ garam masala ഉണ്ടാക്കാനായിട്ട് കൂടുതലായിട്ട് നമുക്ക് വേണ്ടത് പെരിഞ്ജീരകം തന്നെയാണ്. അത് ഇതുപോലത്തെ അര കപ്പ് നിറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് പട്ടയാണ്. ഇത്രയും പട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് പട്ട ഞാൻ എടുത്തിട്ട് ഇതുപോലത്തെ മുറിച്ച് ഒരു ഇത്രയുണ്ട്, ഇത്ര ഇത്രയും നമ്മുടെ ഒരു വിരലിൻ്റെ അത്രയുള്ള ഇത്രയുള്ള ഇത്രയുള്ള ഒരു അഞ്ചാറ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത നമുക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. അത് ഇപ്പം പിന്നെ ടീസ്പൂൺ അളവിൽ നോക്കുവാണെങ്കിൽ ഒരു ടീസ്പൂണ് ഗ്രാമ്പു ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണ് നമ്മുടെ പെപ്പറുണ്ട്, അതായത് കുരുമുളക്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല ഫ്രഷായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടായ ഫ്രഷ് കുരുമുളകാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാർ ഉണ്ടല്ലോ, സ്റ്റാർ ഇതുപോലൊരു നാലഞ്ച് കഷ്ണമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിപ്പം ഓരോ പീസായിട്ട് എണ്ണുവാണെങ്കിൽ ഒരു അഞ്ച് പീസുണ്ട്. അടുത്തത് വേണ്ടത് നമ്മുടെ ഏലക്കയാണ്. അതൊരു മൂന്ന് ടീസ്പൂണുണ്ട്. പിന്നെ വേണ്ടത് ബേ ലീഫാണ്. ബേ ലീഫ് അതാ ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് ചെറിയ ബേ ലീഫ് ആയതുകൊണ്ട് തന്നെ ഒരു അഞ്ചാറെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു നാല് നട്മഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഈ തോല് പൊട്ടിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള ആ ഒരു ഇതാണ് എടുക്കേണ്ടത്. ഇതിന് പകരം നിങ്ങൾക്ക് ഈ നട്മഗിൻ്റെ തന്നെ പുറത്തൊരു ജാതിപത്രം എന്ന് പറഞ്ഞ് കിട്ടുമല്ലോ, അത് എടുത്താലും മതി. അത് കുറച്ചേറെ ഒന്ന് എടുത്തു കഴിഞ്ഞാലും നല്ല മണമാണ് അതിന്. എനിക്കിപ്പോൾ അത് ഇത് അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ജാതിക്ക എടുക്കുന്നത്. പിന്നെ നമുക്ക് മെയിൻ വേണ്ടത് മുളകാണ്. ഇതെല്ലാം മൂന്ന് മുളക് കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ജാതിക്ക ദാ ഇതുപോലത്തെ ഞാനൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഇതുപോലത്തെ കിട്ടണം. ഇതിൽ ചിലപ്പം പൊട്ടിക്കുമ്പോൾ ചിലപ്പം നല്ലതായിരിക്കത്തില്ല, ചിലത് ഈ പറഞ്ഞ പോലെ ചിലത് പിന്നെ ചീത്തയായതുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ നല്ലത് നോക്കി നാലെണ്ണം എടുത്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പാൻ അടപ്പയിലോട്ട് വെച്ച് ജസ്റ്റ് ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് എല്ലാം ഇട്ട് കൊടുക്കാം. അതായത് ആദ്യം തന്നെ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുകയാണ്. എപ്പോഴും പെരിഞ്ജീരകം കൂടുതലായിരിക്കണം ഇടുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ടിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തേച്ചാൽ മതി. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി, കരിയരുത്. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ടാക്കുന്ന കറിക്കൂടെ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് എന്നാൽ നല്ലതായിട്ട് ഇത് റോസ്റ്റായി കിട്ടുകയും വേണം. നമുക്കിതിനകത്ത് എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഇതിനകത്തെല്ലാം എണ്ണമയമുണ്ട്. നമ്മുടെ ഈ ഓരോ ഈ പെരിഞ്ജീരകം ആയാലും ഇങ്ങനെ നമ്മളിട്ട് കൊടുത്തിരിക്കുന്ന ഓരോന്നിനകത്തും ആ ഒരു എണ്ണമയമുണ്ട്. ആ ഒരു എണ്ണമയം ഇറങ്ങിയിട്ട് അതിനകത്ത് കിടന്ന് നമുക്ക് ഇത് റോസ്റ്റായി കിട്ടണം. ഇപ്പം തന്നെ നല്ലൊരു മണമാണ്. നമ്മളിതെല്ലാം കൂടിയിട്ട് ഇങ്ങനെ പതുക്കെ ഇത് ആയി വരുമ്പോഴത്തേക്ക് നല്ലൊരു മണം കിട്ടും. ആ ഒരു മണം നമ്മുടെ കറികൾക്കും കിട്ടണം. അപ്പോൾ കൈവിടാതെ ഇത് ഒരു അഞ്ച് മിനിറ്റ് ഇളക്കിയാൽ മതി. പക്ഷേ ആ അഞ്ച് മിനിറ്റ് നമ്മളിതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അത് അടിഭാഗം കരിഞ്ഞു പോകും. ഓരോരുത്തരും ഓരോ രീതിയിലാണ് മസാല പൊടിക്കുന്നത്. ഇതിപ്പം ഈ ഒരു മസാല ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കറികൾക്കും ഉപയോഗിക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഇതുപോലൊക്കെ ഇളക്കിയിട്ടുണ്ട്. ഇളക്കി ഇപ്പം നല്ലൊരു മണം വരുന്നുണ്ട്. മൊത്തത്തിലെല്ലാം കൂടെ മൂത്തൊരു മണം. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിനകത്തുനിന്ന് അങ്ങ് മാറ്റണം. എന്നിട്ട് നമുക്കിത് അന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് പൊടിച്ചെടുക്കണം. നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ഇതെല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടുമേ വെള്ളമയം ഇല്ലാത്ത ഒരു മിക്സിയുടെ ജാറ്, ഞാനിപ്പോൾ ഒരു ചെറിയ ജാറ് എടുത്തിരിക്കുന്നത്. ഈ ചെറിയ ജാറിലോട്ട് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കാം. ആദ്യം ഞാൻ കുറച്ചൊന്ന് രണ്ടായിട്ടാണ് പൊടിച്ചെടുക്കാൻ പോകുന്നത്. കാരണം മൊത്തം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം നല്ലതായിട്ട് പൊടിഞ്ഞു വരത്തില്ല. അപ്പോൾ ഞാൻ ആദ്യമേ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. ഇനി ബാക്കിയോടെ നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കാം. മസാലയൊക്കെ പൊടിക്കുമ്പോൾ ഒരുപാടങ്ങ് പൊടിച്ച് വെക്കരുത്. കാരണം നമുക്ക് ആ ഒരു ഫ്ലേവർ, അതായത് എപ്പോഴും ആ ഒരു മണമുണ്ടല്ലോ, അത് എപ്പോഴും ഒരു കുറച്ച് പൊടിച്ച് വെച്ചതിന് ശേഷം പിന്നീട് പിന്നെയും ഫ്രഷായിട്ട് ഫ്രഷായിട്ട് പൊടിച്ചെടുക്കണം. കുറേ നാളൊക്കെ ഇരിക്കുമ്പോഴത്തേന് നമ്മളെപ്പോഴും ഒക്കെ തുറന്ന് എടുക്കുമ്പോഴത്തേന് ഇതിൻ്റെ മണം കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ ഇത്രയും ഒരു സംഭവമൊക്കെ നമുക്ക് ഏകദേശം ഒരു മാസത്തോളമൊക്കെ കാണും. അപ്പോൾ അത്രയൊക്കെ പൊടിക്കാവൂ, അതിൽ കൂടുതലൊന്നും പൊടിച്ച് വെക്കരുത്. ദേ മസാല നല്ല ഫൈനായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ചെറിയ ജാറിലായിരിക്കും മിക്കവാറും നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നത്. അപ്പം ഏതിനകത്താണോ നിങ്ങൾക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നത് ആ ഒരു രീതിയിൽ പൊടിച്ചെടുക്കണം. ഇതിപ്പം ഞാൻ നമ്മുടെ ഒരു കുപ്പിക്കകത്തോട്ട് ഇടാനുള്ള സൗകര്യത്തിനാണ് ഇങ്ങനെ ഒന്ന് പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കുന്നത്. എന്തോ ഒരു മണമെന്നറിയോ, നല്ല അടിപൊളി മണം. ഈ ഒരു powder, ഈ ഒരു മസാല powder ഇട്ടിട്ട് ഏത് കറി ഉണ്ടാക്കിയാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം.
അപ്പോൾ ഇങ്ങനെ ഒന്ന് പൊടിച്ചതിന് ശേഷം ഒരു കുറച്ച് നേരം ഒന്ന് ഇതിൻ്റെ ഒരു ചൂട് വല്ലതും ഉണ്ടെങ്കിൽ, അതായത് മിക്സി പൊടിച്ചതിൻ്റെ ആ ചൂട് വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയിട്ട് വേഗം ഒരു ഇതുപോൽക്കുള്ളൊരു കുപ്പിയിലോ വല്ലതും ഇതാ ഇതുപോലത്തെ ഒരു ഗ്ലാസ് ബോട്ടിലോ വല്ലതും അങ്ങ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. പിന്നെ ഞാനീ പറഞ്ഞ പോലെ ആ ഫ്രഷ് ആയിട്ടുള്ള ഒരു മണം കിട്ടണമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ പൊടിച്ചിങ്ങനെ വെച്ചാൽ മതി. ഒരുപാട് പൊടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒരു വീട്ടിലാവശ്യത്തിന് ഇത്രയൊക്കെ ധാരാളം മതി. ഇത് ഇപ്പോൾ ഇതുപോലുള്ള ഹോം മെയ്ഡ് മസാലയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി വെക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ recipes ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.